ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്ക് പിന്തുണ നൽകുകയും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനുമായി കിഡ്സ് കേപ്പ് ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ ശ്രീനാരായണപുരം പള്ളിനടയിൽ പ്രവർത്തനം ആരംഭിച്ചു.
ശാന്തിപുരം സാഹിബിന്റെ പള്ളിനടയിൽ കിഡ്സ് കേപ്പ് ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ എന്നൊരു പുതിയ സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നു. അതായത് ഫിസിക്കലി മെന്റലി ഒക്കെ പ്രോബ്ലം ഉള്ള കുട്ടികൾ, അതായത് autism, ADHD, Down syndrome, developmental delay, learning disability, അങ്ങനെ ഒട്ടനവധി അസുഖങ്ങളുണ്ട്. അതിൽ കുട്ടികൾക്ക് വേണ്ടി occupational therapy, behavioural therapy, remedial therapy, speech therapy തുടങ്ങി എല്ലാവിധ ഒരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ചായിട്ട് ഉള്ളൊരു സ്ഥാപനമാണ് കിഡ്സ് കേപ്പ്.
സാഹിബിന്റെ പള്ളിനട സെന്ററിന് പടിഞ്ഞാറ് വശം ആരംഭിച്ച കിഡ്സ് കേപ്പ് ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററിന്റെ ഉദ്ഘാടനം E T Tyson MLA നിർവഹിച്ചു.
പ്രിയപ്പെട്ടവർ, നമ്മുടെ പള്ളിനടയിൽ പുതിയൊരു സ്ഥാപനം കൂടി ആരംഭിക്കുകയാണ്. നമ്മുടെ ഈ പ്രദേശം പലതരം സ്ഥാപനങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ നിന്ന് മാറി കുറച്ചും കൂടി ഉയർന്ന അർത്ഥത്തിലേക്ക് ഈ പ്രദേശം വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ തീർച്ചയായും പൊതുജനങ്ങൾക്കും നടത്തുന്നവർക്കും നല്ല പ്രയോജനമുള്ള സ്ഥാപനമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഔപചാരികമായി ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു.
A P Shoukath Ali IPS, YouTuber Seenath Rafeeq എന്നിവർ മുഖ്യാതിഥികളായി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് president M S Mohanan, ward member Noushad, doctor Sayyid, doctor Najmuddin, professor K A Siraj, Shukkur Kannezhath, occupational therapist Hasneem എന്നിവർ സംസാരിച്ചു.
ഒരു കുഞ്ഞ് ജനിച്ചു, ആ കുഞ്ഞിന് പാല് കുടിക്കാൻ പറ്റുന്നില്ല. അപ്പം അത് ആ കുഞ്ഞിന് വേണ്ട ഓറോമോട്ടോർ സ്റ്റിമുലേഷനായി നമ്മൾ കൊടുക്കും. അതായത് കുഞ്ഞിന് ഒരു ഇപ്പം NICUലോ അല്ലെങ്കിൽ റൂമിലോ ചെന്ന് നമ്മൾ മോണയ്ക്ക് മസാജ് കൊടുക്കുന്നു. അങ്ങനെ നമ്മൾ കുഞ്ഞിനെ റെഗുലർ റുട്ടീനിൽ അസസ്മെൻറ്റും കാര്യങ്ങളും ചെയ്ത് ഏർലി ഇൻ്റർവെൻഷൻ എന്ന് പറയും.
നമ്മളിവിടെ ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ് ഉണ്ട്, പിന്നെ remedial therapist, speech therapist, behavioural therapist. പിന്നെ ഒരു കുഞ്ഞിനെ വന്ന് ആ കുഞ്ഞിന് വേണ്ട ഫസ്റ്റ് നമ്മളൊരു ജനറൽ അസസ്മെൻറ്റ് നടത്തി കഴിഞ്ഞ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് റെഫർ ചെയ്യും. എന്നിട്ട് കുഞ്ഞിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ തെറാപ്പി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
Occupational therapy, speech therapy, special education, psychological counselling services, behaviour therapy, remedial therapy, developmental assessment, parental counselling തുടങ്ങിയ സേവനങ്ങൾ ഇവിടെ ലഭ്യമാണ്.